ഇതിന്റെ അകത്തുള്ള ബേസിക് ആയിട്ടുള്ള ഇപ്പം പിന്നെ രമേശ് ബ്രോയ്ക്ക് അറിയാൻ വേണ്ടി ഞാൻ ഇപ്പോൾ പറയാം. ഇപ്പം ഈ മണിപ്പൂർ കലാപത്തിന്റെ പിന്നെ പിന്നാമ്പുറങ്ങൾ താങ്കൾക്ക് ഒരുപക്ഷെ അറിയില്ലായിരിക്കാം. ജസ്റ്റ് ഞാൻ ഇത്രയും പറയുന്നത്, അതായത് ക്രിസ്ത്യൻസിന്റെ കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. ഇസ്ലാമിന്റെ കാര്യം ഒരുവിധം എല്ലാവർക്കും അറിയാം. ക്രിസ്ത്യൻസിന്റെ കാര്യം ഇപ്പോൾ പറയുന്നത് ഈ പിന്നെ പിന്നെ ഇന്ത്യയിൽ ഇന്ത്യൻ ഗവൺമെന്റിനും ഇന്ത്യൻ പട്ടാളത്തിനും എഗെയിൻസ്റ്റ് ആയിട്ട് ആദ്യമായിട്ട് ആയുധ സമരം 20 കൊല്ലം, 20, അതായത് 2 പതിറ്റാണ്ടോളം സായുധ സമരം നടത്തിയ ആൾക്കാരാണ് ഈ പറയുന്ന ക്രിസ്ത്യൻസ് എന്ന് പറയുന്നത്. ഈ നോർത്ത് ഈസ്റ്റിൽ പിന്നെ പിന്നെ ആസാം, ത്രിപുര, പിന്നെ ആ ഒരു ബെൽറ്റിൽ ഇവര് ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് പിന്നെ ആയുധ സമരം നടത്തിയിട്ടുണ്ട്. അവരുടെ ആവശ്യം അന്ന് എന്തായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുരാജ്യം ഇന്ത്യ വിഘടിപ്പിച്ചിട്ട് അവർക്ക് അവകാശപ്പെട്ട ഒരു കഷ്ണം നമ്മൾ കൊടുക്കണം. ക്രിസ്തുരാജ്യം ആവശ്യപ്പെട്ട് പാതിരിമാരുടെ നേതൃത്വത്തിലാണ് ഈ പറയുന്ന സ്ഥലങ്ങളിൽ മൊത്തവും കലാപം നടന്നിട്ടുള്ളത്. അപ്പോ അതിന്റെ പിന്നെ അതിലേക്ക് അവരെ നയിച്ച ഒരു തിയറി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ ക്രിസ്ത്യൻ ലിബറേഷൻ തിയോളജി എന്ന് പറയും. നിങ്ങൾ പിന്നെ ഗൂഗിൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ്. ക്രിസ്ത്യൻ ലിബറേഷൻ തിയോളജി അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ പിന്നെ എന്താ പറയുക, ഈ ബ്രസീലിൽ 1981-ലാണ് ഈ സംഭവത്തിന്റെ സ്റ്റാർട്ടിങ്. അതായത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് കുറെ ക്രിസ്ത്യാനികൾ ഉണ്ടാവുകയും അവിടുത്തെ ഗവൺമെന്റിനെ ഇവർക്ക് മറിച്ചിടാൻ സാധിക്കുമെന്നുള്ള ഒരു ഉറപ്പും കൂടി ഉണ്ടെങ്കിൽ ഇവർക്ക് സായുധ സമരം നടത്തി ആ പിന്നെ ഗവൺമെന്റിനെ അല്ലെങ്കിൽ രാജാവിനെ അട്ടിമറിച്ചിട്ട് ആ രാജ്യം ക്രിസ്തീയമാക്കാം എന്നാണ് ഈ ക്രിസ്ത്യൻ ലിബറേഷൻ തിയോളജി പറയുന്നത്. അങ്ങനെ ഇവര് പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ആദ്യം ഇതിന്റെ റിസൾട്ട് ഉണ്ടായത് ഈ വടക്കേ അമേരിക്കൻ പ്രദേശങ്ങളിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഏറ്റവും വലിയ പിന്നെ ഇതിന്റെ ഇമ്പാക്ട് ഉണ്ടായത് എവിടെയാണെന്നറിയോ? ശ്രീലങ്കയിലാണ്. ശ്രീലങ്കയിൽ നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത് പോലെ പിന്നെ ഈ പ്രഭാകരനും പുലിയും ആ ടീമുകളെല്ലാം തന്നെ കൺവേർട്ടഡ് ക്രിസ്ത്യൻസ് ആണ് അവര്. കൺവേർട്ടഡ് ക്രിസ്ത്യൻസ് ആണ് ഈ വേലുപ്പിള്ളൈ പ്രഭാകരനും ടീംസും മൊത്തം. അവിടെയാണ് ക്രിസ്ത്യൻ ലിബറേഷൻ തിയറി രണ്ടാമതായിട്ട് പരീക്ഷിച്ചത്. മൂന്നാമതായിട്ട് പരീക്ഷിച്ചതാണ് കേരളത്തിൽ, I mean sorry, ഇന്ത്യയിൽ ഈ വടക്ക് പിന്നെ മറ്റേ നോർത്ത് ഈസ്റ്റ് ബെൽറ്റിൽ. അതിനെ ഇന്ദിരാഗാന്ധി പിന്നെ പിന്നെ എന്തോ മർക്കട മുഷ്ടി വെച്ച് തന്നെ മൊത്തം അടിച്ച് തീർപ്പാക്കി. അതിന്റെ ബാക്കിയായിട്ടുണ്ടായിരുന്ന ആൾക്കാരാണ് ഇപ്പൊ അവിടെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ ഈ ഒന്ന് ഒന്ന് ഇതിലൊന്നും തീരത്തില്ല. അതായത് ബർമ്മയും മ്യാൻമറും ഇന്ത്യയും ഒരേപോലെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ജോർജ് സോറോസിന്റെ കളികളാണ്. അപ്പൊ ആ കളിയുടെ ആദ്യത്തെ പാർട്ട് അവിടെ വിജയിച്ചു മ്യാൻമറിൽ. മറ്റേ ആങ് സാൻ സ്യൂചി എന്ന് പറഞ്ഞ ആ ലേഡി പ്രധാനമന്ത്രിയായി. പക്ഷെ അവിടുത്തെ മിലിറ്ററിക്ക് കാര്യം മനസ്സിലായി. അവർ സൂചിയെ പിടിച്ച് അകത്തിട്ടിട്ട് അവർ മ്യാൻമറായിട്ട് തന്നെ തുടരുന്നുണ്ട്. ഇവിടെ അതിന്റെ സെക്കൻഡ് പാർട്ടാണ് ഇവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് അതൊക്കെ വലിയ വലിയ ഇതാണ്. മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കുക.
അതെ അല്ലേ, ഈ സൂചിക്കല്ലേ നോബൽ സമ്മാനം മറ്റേതൊക്കെ കൊടുത്തിട്ട് ഉണ്ടായിരുന്നത് അല്ലേ?
അല്ല
അതുപോലെ തന്നെ ഈ ജോർജ് സോറോസ് എന്ന് പറയുന്ന വ്യക്തി ആരാണ്? യഹൂദനല്ലേ?
അല്ല, ജോർജ് സോറോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഹൂദൻ എന്ന് പറയാൻ പറ്റില്ല. എന്നാ വെച്ച് കഴിഞ്ഞാൽ യഹൂദനാണ് ജന്മം കൊണ്ട്. പക്ഷെ പുള്ളിയുടെ കയ്യിലിരിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പിന്നെ മതത്തിന്റെ ഒരിതല്ല. പുള്ളി കഞ്ചാവ് വിറ്റിട്ടാണെങ്കിലും പെണ്ണിനെ വിറ്റിട്ടാണെങ്കിലും കള്ളനോട്ട് അടിച്ചിട്ടാണെങ്കിലും പണം ഉണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ പോളിസിയേ ഉള്ളൂ. ഇവര് ജോർജ് സോറോസ് 90കളുടെ ആദ്യഘട്ടത്തിൽ ഈ വടക്കേ അമേരിക്ക കൊളംബിയൻ മാഫിയയുമായിട്ട് ചേർന്നിട്ട് ആയിരുന്നു ഈ മയക്കുമരുന്നിന്റെ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ പിന്നെ അതിന് ശക്തമായ തിരിച്ചടിയും ഗവൺമെന്റിന്റെ ഇതൊക്കെ കാരണം പുള്ളിയുടെ വ്യാപാരം കംപ്ലീറ്റ് നഷ്ടത്തിലേക്ക് പോയി ഒരു സമയത്ത്. ആ നഷ്ടത്തിലേക്ക് പോയ സമയത്താണ് പുള്ളി ഈ പറഞ്ഞ ബർമയും, അതായത് മ്യാൻമറിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്ന പിന്നെ മണ്ണും കാലാവസ്ഥയും ഈ മ്യാൻമർ പിന്നെ പിന്നെ ആ ആ മ്യാൻമറിന്റെ അതിർത്തിയിൽ വരുന്ന ഗോൾഡൻ ട്രയാങ്കിൾ എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. അപ്പം മ്യാൻമർ വരും, അതിനകത്ത് ലാവോസ് എന്ന് പറഞ്ഞൊരു രാജ്യത്തിന്റെ ഒരു ചെറിയൊരു ഭാഗം വരും. അങ്ങനെ രണ്ട് മൂന്ന് പിന്നെ വേറെ ഒരു രാജ്യത്തിന്റെ, ചൈനയാന്ന് തോന്നുന്നു. ആ ഒരു ഭാഗം ഗോൾഡൻ ട്രയാങ്കിൾ എന്ന് നിങ്ങൾ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ അത് അറിയാൻ പറ്റും. ഗോൾഡൻ ട്രയാങ്കിൾ ഓഫ് ഡ്രഗ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ആ ഏരിയയിൽ കൃഷി ചെയ്തിട്ട് മയക്കുമരുന്ന് ഉണ്ടാക്കി അത് ലോകത്തിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു പിന്നെ പിന്നെ അടവുമായിട്ടാണ് ജോർജ് സോറോസ് ഈ ഇതിന് വരുന്നത്. അപ്പം ഇതിൽ പിന്നെ ഈ ഇത് ഈ നമ്മുടെ മ്യാൻമറിലേക്ക് പിന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുള്ള കാരണം അതാണ്. അപ്പം മ്യാൻമർ അട്ടിമറിച്ച് ആങ് സാൻ സ്യൂചിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ഉണ്ടാക്കി. അവൾ ആദ്യം ചെയ്ത കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മയക്കുമരുന്ന് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരെ സോഫ്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യുക എന്നുള്ള ഒരു ഒരു നിയമമാണ് അവിടെ പാസ്സാക്കിയത്. അവര് മയക്കുമരുന്നിന്റെ ഇരകളാണ്, അതുകൊണ്ട് അവരോട് പിന്നെ കാരുണ്യത്തോടെ അവരെ പിന്നെ ഇടപെടുത്തണം, അവർക്ക് കഠിനമായ ശിക്ഷകളൊന്നും കൊടുക്കരുത്, ഇത് ട്രാൻസാക്ട് ചെയ്യുന്ന ആൾക്കാർക്കും കഠിനമായ ശിക്ഷകളൊന്നും കൊടുക്കരുത് എന്നുള്ള നിയമമാണ് ആങ് സാൻ സ്യൂചി വന്നിട്ട് ആദ്യം പാസ്സാക്കിയ നിയമം. നിങ്ങൾ നെറ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അത്. അപ്പം ജോർജ് സോറോസിന്റെ ബിനാമിയാണ് ഈ പറഞ്ഞ ലേഡി. അപ്പോ അത് പിന്നെ പിന്നെ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന മിലിറ്ററി, അത് മ്യാൻമർ മിലിറ്ററി അത് മനസ്സിലാക്കിക്കൊണ്ടാണ് അവളെ എടുത്ത് പിന്നെ അകത്തിട്ടിട്ട് അവരെ തിരിച്ച് ഭരണം പിടിച്ചത്. ആ പ്ലാനിൽ തന്നെ വരുന്നതാണ് ഇന്ത്യ. കാരണം ഇന്ത്യ പോലെ ഇത്രയും വലിയൊരു മാർക്കറ്റ് ലോകത്ത് വേറെ ഉണ്ടാവില്ല. ഇവിടെ പിന്നെ ഈ കമ്മ്യൂണിസവും പിന്നെ ബാക്കിയുള്ള എല്ലാ പിന്നെ പുഴുക്കുത്തുകളും ഉള്ളതുകൊണ്ട് വളരെ ഈസി ആയിട്ട് മാർക്കറ്റ് ചെയ്യാനും പറ്റും ഇന്ത്യ. അപ്പൊ അതുകൊണ്ട് ജോർജ് സോറോസിന്റെ രണ്ട് പിന്നെ ടാർഗറ്റുകളിൽ ഒന്ന് ഇന്ത്യയും ഒന്ന് മ്യാൻമറും ആയിരുന്നു. മ്യാൻമർ പരാജയപ്പെട്ടതോടുകൂടെ അടുത്ത പിന്നെ പിന്നെ ലക്ഷ്യമായിട്ട് വന്നിരിക്കുന്നത് ഇന്ത്യയാണ്. അപ്പം മണിപ്പൂരില് പിന്നെ ഈ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ കേരളത്തിൽ വരുന്ന ഓരോ ബംഗാളിയും ഈ മയക്കുമരുന്ന് കടത്തിന്റെ ആൾക്കാർ തന്നെയാണ്. ഈ ഗോൾഡൻ ട്രയാങ്കിൾ ശരിക്കും പറഞ്ഞാൽ പണ്ട് ഗോൾഡൻ ട്രയാങ്കിളിൽ നിന്നുണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ മൊത്തവും പിന്നെ സിംഗപ്പൂര് വഴി സോറി ഇവിടെ എന്തുവാ ശ്രീലങ്ക വഴിയായിരുന്നു പിന്നെ ഇത് പുറത്തേക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. ഇവര് ശ്രീലങ്കയിലേക്ക് സാധനം എത്തിച്ചിട്ട് പിന്നെ ചൈന വഴി ശ്രീലങ്കയിലേക്ക് സാധനം എത്തിച്ചിട്ട് അവിടെ നിന്നാണ് ഈ സംഭവം പൊയ്ക്കൊണ്ടിരുന്നത്. സോറി, ചൈന വഴിയല്ല, ഇവിടുന്ന് തന്നെ മ്യാൻമറിൽ നിന്ന്, ഞാൻ എൻ്റെ റൂട്ട് മറന്നുപോയി. അപ്പം ശ്രീലങ്കയായിരുന്നു അതിൻ്റെ ഒരു ഹബ്ബ്. ഹബ്ബിൽ നിന്നായിരുന്നു അത് മൊത്തം സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ ഒരു പിന്നെ റൂട്ട് ക്ലോസ് ചെയ്തപ്പോഴത്തേക്ക് ഇവര് പിന്നെ മ്യാൻമറിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഈ സാധനം കടത്തിയിട്ട് ഇന്ത്യയിൽ നിന്ന് ട്രെയിനിൽ ഈ സാധനം കൊണ്ടുവന്നിട്ട് ഇന്ത്യയിൽ നിന്ന് പിന്നെ അത് സപ്ലൈ ചെയ്യാൻ തുടങ്ങിയായിരുന്നു. അങ്ങനെയാണ് ഇറാനിയൻ ഒരു കപ്പലിന്, അതായത് ഈ കേരളത്തിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ ഒരു ഏജന്റ് വാങ്ങി അത് പിന്നെ പൈലപ്പ് ചെയ്തിട്ട് അത് ഒരുമിച്ച് പിന്നെ പിന്നെ വിദേശത്തേക്ക് കടത്തുന്ന ഒരു സിസ്റ്റമായിരുന്നു. അങ്ങനെയാണ് ഒരു ഇറാനിയൻ കപ്പലിൽ നിന്ന് വൻതോതിൽ മയക്കുമരുന്നൊക്കെ പിടിച്ചത് ഈ പിന്നെ ശ്രീലങ്കയിൽ നിന്ന് ഒരു ശകലം ദൂരത്തിലുള്ള ഒരു സ്ഥലത്ത്, I mean open പിന്നെ സീയിൽ നിന്ന്. അപ്പൊ ഈ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം മയക്കുമരുന്നിന്റെ വ്യാപനത്തിന് വേണ്ടി കാണിക്കുന്ന കളികളാണ്. ഇന്ത്യ വലിയൊരു മാർക്കറ്റാണ്. ഈ മാർക്കറ്റിൽ പണ്ട് പിന്നെ വടക്കേ അമേരിക്കയിലൊക്കെ കൊളംബിയയിലും മെക്സിക്കോയിലൊക്കെ ഉണ്ടായ പോലത്തെ ആ പോലെയുള്ള ഒരു പിന്നെ മയക്കുമരുന്ന് അടിമയായ ഒരു തലമുറയെ ഇവിടെ ഉണ്ടാക്കിയെടുക്കണം. അതിന്റെ പിന്നെ ഒരു ശ്രമങ്ങളാണിത്. അപ്പൊ അതിനകത്ത് പണം മാത്രമല്ല, ബാക്കി അമേരിക്കയോ അങ്ങനെയുള്ള പിന്നെ പിന്നെ വലിയ വലിയ ശക്തികൾക്ക് ഈ പിന്നെ മയക്കുമരുന്നിന് അടിമയായ ഒരു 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 ജനതയുള്ള ഒരു പ്രദേശം എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ഭീഷണികളൊന്നുമില്ല. ബിസിനസ്സിലാണെങ്കിലും ഭീഷണിയില്ല. പിന്നെ ഒരു ഇപ്പം നിലവിലുള്ള ഇപ്പോഴത്തെ ലോകബാങ്കിന്റെ ഒക്കെ പിന്നെ കണക്കൂട്ടലനുസരിച്ചിട്ട് ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെയധികം കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ്. അപ്പൊ ഇതിന്റെ തലയിൽ ഒരു കല്ലെടുത്ത് വെക്കുക, ഇവിടെയുള്ള ജനതകളെ ഊറ്റുക, ഇവിടെയുള്ള ജനതകളെ ഇല്ലാതാക്കുക, ഈ ഒരു അജണ്ടയിലാണ് ഈ പറയുന്നതിനൊക്കെ ഈ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു വേണ്ടി കൊടി പിടിക്കുന്നതെല്ലാം ഈ സോണിയാഗാന്ധിയും ഈ പിന്നെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ പപ്പറ്റും കൂടെയാണ് ഇതിനെല്ലാം കൊടി പിടിക്കുന്നത്. അതിന്റെ കഥ ഞാൻ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ പറയാം, എന്തുകൊണ്ട് ഈ സോണിയാഗാന്ധിയുടെ പേര് വന്നു എന്നുള്ളത്.
അതെ, എന്തായാലും പിന്നെ ഈ ജോർജ് സോറോസുമായിട്ടുള്ള സോണിയാഗാന്ധിക്കുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ടെന്നൊക്കെ നമ്മൾ ന്യൂസിൽ കേട്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ രാഹുൽ ഗാന്ധിയുടെ കൊച്ചച്ഛനോ ചെറിയച്ഛനൊക്കെയാണ് ഈ വ്യക്തി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ ന്യൂസ് അങ്ങനെ ഒരുപാട് ഒരുപാട് ന്യൂസ് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നു. അത് പിന്നെ അത് മാത്രമല്ല, ജോർജ് സോറോസ് എന്ന് പറയുന്ന വ്യക്തി യഹൂദനാണ്. അപ്പൊ യഹൂദൻ എടുക്കുന്നത് അവന്റെ ബൈബിളും അതുപോലെയുള്ള കാര്യങ്ങളാണ്. അതിൽ ഇങ്ങനെ, അതായത് വിജാതീയരെ എന്ത് വേണമെങ്കിലും ചെയ്യാം, വിജാതീയരുടെ പൈസ എങ്ങനെയും കൈക്കലാക്കാം എന്നുള്ളത് അവരെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. കൃത്യമായും ആ ജോർജ് സോറോസിന് അത്രയും ആ ഒരു ദുരാഗ്രഹം വരാനുള്ള കാരണം എന്ന് പറയുന്നത് അത് ബൈബിൾ തന്നെയാണ്. അതല്ലാതെ വേറെ ഒരു കാര്യം നമുക്ക് അവിടെ കാണാനേ സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത.
വളരെ കൃത്യമാണ്. ഇത്രയും ക്രൂരനായിട്ട് മാറാൻ ഈ ബൈബിൾ തന്നെയാണ് അയാളെ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പൊ യഹൂദൻ എന്ന് പറഞ്ഞത് കൊണ്ട് എല്ലാ യഹൂദന്മാരും അങ്ങനെയാണ് എന്ന് നമ്മൾ പറയുന്നില്ല. ഇപ്പൊ നമുക്ക് പറയാൻ സാധിക്കില്ലല്ലോ എല്ലാ ക്രിസ്ത്യാനികളും എല്ലാ ഹിന്ദുക്കളും അല്ലെങ്കിൽ എല്ലാ മുസ്ലിങ്ങളും അങ്ങനെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലല്ലോ. അതുപോലെ പക്ഷേ ഈ ഭൂരിഭാഗം ചിന്തിക്കുന്നത് ഇവർ ഈ പുസ്തകം കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ധാർമ്മികത പേറി നടക്കുന്ന ആൾക്കാരാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഈ മറ്റുള്ള വിജാതീയരായിട്ടുള്ള ആൾക്കാരോട് യാതൊരു ഒരു കരുണയും കാണിക്കാതെ ഈ മയക്കുമരുന്ന് പോലുള്ളത് സമ്പത്ത് മാത്രം. അതായത് യഹൂദന്റെ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, ഷൈലോക്കിനെ പോലെയുള്ള ഏറ്റവും ക്രൂരനായിട്ടുള്ള ഒരു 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 വ്യക്തിയെ പിന്നെ പോർട്രേ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഷേക്സ്പിയർ ആരെയാണ് എടുക്കുന്നത്? ഒരു യഹൂദനെയാണ്. അപ്പം ഏറ്റവും കണ്ണു ചോരയില്ലാത്ത വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു യഹൂദന് മാത്രമേ അതാവാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. യഹൂദന്റെ പുസ്തകം പേറി നടക്കുന്ന ക്രിസ്ത്യാനി നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു വിഷയം തന്നെയാണ്.